ഹായ് ഫ്രണ്ട്സ്, അപ്പം എല്ലാവർക്കും ഗോവ സെക്കൻഡ് ഡേയുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനും അമ്മയും എണീറ്റ് പല്ലേച്ച് കുളിച്ചു. അച്ഛൻ നല്ല ഉറക്കത്തിലായിരുന്നു. അപ്പം ഞങ്ങൾ അച്ഛനെയൊക്കെ വിളിച്ച് എണീക്ക് അങ്ങനെ അച്ഛൻ പല്ലേച്ചു. പിന്നെ ഇത് കണ്ടോ, ഇതാണ് ഒഷാനം. എനിക്ക് കൊച്ചിയിൽ നിന്ന് തന്നെ കിട്ടിയൊരു കൂട്ടുകാരിയാണ്. ഈ ട്രിപ്പിന്റെ വകയാണ് എനിക്കത് കാണാൻ പറ്റിയത്. പിന്നെ ഞങ്ങൾ കണ്ടു, കൂട്ടുകാരായി. പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോയി. ഭക്ഷണം കഴിക്കാൻ പോയപ്പോൾ അവിടെ അതിന്റെ വീഡിയോ ഒന്നും ഇല്ല, നിങ്ങൾക്കറിയാമല്ലോ എന്തൊക്കെ ഉണ്ടെന്ന്. ദോശ ഇഡലിയൊക്കെ ഉണ്ട്. പിന്നെ ഇത് കണ്ടോ, ഇതാണ് ഞങ്ങൾ ഗ്രൂപ്പായിട്ടാണ് വന്നത്. കേരളത്തിൽ നിന്ന് ഒരു ഗ്രൂപ്പായിട്ടാണ് വന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് സ്ഥലത്തൊക്കെ പോകാനുണ്ടെന്ന്. ആ സ്ഥലത്തേക്ക് ദേ ഈ റിസോർട്ടിന്റെ വകയുടെ ഒരു ബസ്സിലാണ് ഞങ്ങൾ പോയത്. പിന്നെ ഇത് കണ്ടോ, പോർച്ചുഗീസുകാരുണ്ടാക്കിയൊരു എന്താണ് ഒരു കോട്ടയാണ്. കോട്ട ഒരു വലിയൊരു കോട്ടയാണ് കേട്ടോ. പിന്നെ നല്ല ഒരു വെയിലൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളതിന്റെ മുകളിലോട്ടൊക്കെ നടന്നു പോയിട്ടോ. പിന്നെ അത് കണ്ടോ, ഈ ഇവിടെ കോട്ട മുഴുവൻ ചുറ്റി കറങ്ങി ഞങ്ങൾ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ബസ്സിൽ നിന്ന് ഞങ്ങൾ ബീച്ചിലാട്ട് പോയി. ബീച്ചിലാട്ട് പോയപ്പോൾ നല്ല വെയിലുണ്ടായിരുന്നെങ്കിലും വെള്ളം നല്ല തണുപ്പായിരുന്നു. ഞാനും ഒഷാരി ഇറങ്ങി. പക്ഷെ അമ്മക്ക് പേടി. അമ്മ പറഞ്ഞ് ഞങ്ങൾ ഉള്ളിൽ അങ്ങോട്ടൊക്കെ പോകുമ്പം പറഞ്ഞു മതി മതി, കുറച്ച് സ്ഥലത്ത് നിന്നാൽ മതി എന്ന് പറയും. പിന്നെ ഞങ്ങൾ തിരിച്ച് റിസോർട്ടിലോട്ട് പോയി ഭക്ഷണമൊക്കെ കഴിച്ചു. ഉച്ചത്തെ ലഞ്ച് കുറേ ഭക്ഷണം ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഐസ്ക്രീം കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ഐസ്ക്രീം ഞാൻ കഴിച്ച ഐസ്ക്രീമും കേക്കൊക്കെ ആയിരുന്നു. പിന്നെ രാത്രിയിലൊക്കെ പരിപാടി പോയി. കാസിനോയിലാണ് ഞങ്ങൾ കാസിനോട്ടാണ് ഞങ്ങൾ പോണത്. ഞാൻ ആദ്യമായിട്ടൊരു ഒരു വലിയൊരു കാസിനോയിൽ പോണത്. അതൊക്കെ ഒരു കപ്പലാണ്. ഞാൻ ഈ ഗോവയിൽ വന്നിട്ട് രണ്ട് കാര്യം സാധിച്ചു. ഒന്ന് ഫ്ലൈറ്റിലും പോയി, പിന്നെ അത് കപ്പലിലും കയറി. എനിക്ക് ഒരുപാട് സന്തോഷമായിട്ടോ. കാസിനോ കണ്ടോ, വലിയൊരു കാസിനോ ആയിരുന്നു കേട്ടോ. എനിക്ക് കപ്പലാണ് കേട്ടോ, വലിയൊരു കപ്പലാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ ഈ ഒരു കുഞ്ഞു ബോട്ടിലാണ് കേട്ടോ വന്നത് ഇതിനകത്ത് കയറാൻ വേണ്ടി. പക്ഷേ ഞങ്ങൾ ആ കാസിനോയിലായിട്ട് ഉള്ളിലായിട്ട് കയറി. നല്ലൊരു കാസിനോ ആയിരുന്നു എനിക്ക്. ഞങ്ങളതിന്റെ ഉള്ളിലായിട്ട് കയറി കയറി കണ്ടോ കണ്ടോ, ഇതൊക്കെയാണ് കാസിനോയിൽ. പക്ഷെ പിന്നെ അവിടെ പാർട്ടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ ഡാൻസ് പാർട്ടിയൊക്കെ ഉണ്ടായിരുന്നു. ഞാനതൊക്കെ കണ്ടിരുന്നു. കണ്ടോ, നല്ല ഡാൻസ് പാർട്ടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പിന്നെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഭക്ഷണം ഓർഡർ ചെയ്തു. ഭക്ഷണം ഓർഡർ ചെയ്തപ്പോൾ ഞാൻ അവിടെ നൂഡിൽസ്, അവിടെ റെസ്റ്റോറൻറ്റ് പോലെ പലതരം നൂഡിൽസ് അതൊക്കെ ഉണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ ഒരുപാട് ഇഷ്ടമായി. ഞാൻ നൂഡിൽസും അമ്മയും കുറച്ച് എന്താ അമ്മ കുറച്ച് എന്താ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. അപ്പം ഞാൻ പറഞ്ഞു ആ ഇതൊക്കെ തിന്നാമെന്ന് പറഞ്ഞു. പിന്നെ അത് ചെയ്ത് നോക്കൂ, അമ്മ എന്തൊക്കെയോ കുടിക്കണുണ്ടായിരുന്നു, എന്തൊക്കെയോ എന്താ വെള്ളം കുടിക്കണുണ്ടായിരുന്നു. പിന്നെ ഇത് കണ്ടോ, ഇതൊരു എന്തൊരു വലിയവർക്ക് കയറാൻ പറ്റുന്ന റൂം മാത്രമാണ്. നമുക്ക് കുഞ്ഞു പിള്ളേർക്ക് കയറാൻ പറ്റത്തില്ല. എന്തോ ഒരു ഗെയിം കളിക്കണം, അതൊന്നും എനിക്കറിയത്തില്ല. പിന്നെ ഇതും കപ്പലിന്റെ മോൾ വശം, അവിടെയും പിള്ളേർക്ക് എൻട്രി ഇല്ല. ഇതൊക്കെ അച്ഛനാണ് കേട്ടോ കൊടുത്തത്. അച്ഛനാണ് ഇവിടെയൊക്കെ കയറിയത്. അപ്പം ഞാനിവിടെ നൂഡിൽസൊക്കെ തിന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ ടാച്ചു എന്ന് പറയട്ടെ, അതായത് മോളോട്ട് കയറരുത് എന്നുള്ളൊരു ടാച്ചുണ്ട്. പിന്നെ ഞങ്ങൾ കാസിനോനെ വിട പറഞ്ഞു, ഞങ്ങൾ ഇറങ്ങി.
ഗൈസിനോട് വിട പറഞ്ഞു. ഇനി മൂന്നാം ദിവസത്തെ വീഡിയോ ആയിട്ട് പിന്നെ വരാം. അപ്പം അത്രയും നേരത്തേക്ക് ബൈ ബൈ.